നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ജാമ്യം കിട്ടിയിട്ടും ഇന്നലെ പുറത്തിറങ്ങാതിരുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. വേണ്ടിവന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യുമെന്നും ഹൈക്കോടതി പറഞ്ഞു. കോടതിയെ മുന്നിൽ നിർത്തി കളിയാക്കാൻ ശ്രമിക്കരുത്, കഥമെനയാൻ ശ്രമിക്കുകയാണോ, മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ശ്രമിക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്നും കോടതി പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകരെ പോലും അപമാനിക്കുകയാണ് ചെയ്തത്. ജാമ്യം എങ്ങനെ ക്യാൻസൽ ചെയ്യണമെന്ന് അറിയാമെന്നും ഹൈക്കോടതി പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ നാടകം കളിക്കരുതെന്നും കോടതി പറഞ്ഞു. ഇന്നലത്തെ സംഭവ വികാസങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കോടതിയെ പോലും അപമാനിക്കാനാണോ ശ്രമം? ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ ഒരു മാസത്തിനകം പോലും കുറ്റപത്രം സമർപ്പിക്കാൻ ആവശ്യപ്പെടാനറിയാം. ഇന്നലെ എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്ന് അറിയിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ ആരാണെന്നും നീതിന്യായ വ്യവസ്ഥ ഇവിടെയുണ്ട് എന്നും പറഞ്ഞ ഹൈക്കോടതി 12 മണിക്ക് കാരണം കാണിച്ച് വിശദീകരണം നൽകാനും നിർദ്ദേശം നൽകിയിരുന്നു. അല്ലാത്തപക്ഷം ജാമ്യം റദ്ദാക്കുമെന്നും ഹൈക്കോടതി അറിയിച്ചു. നിയമത്തിന് മുകളിലാണെന്ന് തോന്നലുണ്ടോ എന്നും ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിനോട് ചോദിച്ചു. അതേസമയം ഭക്ഷണം കഴിച്ച ബിൽ കൊടുക്കാൻ കഴിയാതെ പിടിയിലായവരുണ്ട് ജയിലിൽ. അവരെ സഹായിക്കാനാണ് ഒരു ദിവസം കൂടെ നിന്നത് എന്ന് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ബോബി ചെമ്മണ്ണൂരുണ്ട്. അരുൺകുമാർ, ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങും, ഇപ്പോൾ പുറത്തേക്ക്.
ബോച്ചെ എന്താണ് ഇറങ്ങാഞ്ഞത്? ഇന്നലെ ഇറങ്ങാത്തത്?
അതൊക്കെ പിന്നെ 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 എല്ലാം പിന്നെ എല്ലാം പിന്നെ.
ഇന്നലെ എന്താണ് ഇറങ്ങാത്തത്?
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
ബോബി, അതൊരു കോടതി ലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി ലക്ഷ്യമല്ലേ? ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാത്ത കോടതി ലക്ഷ്യമല്ലേ?
നിങ്ങൾ മാറി
ഇവിടെ കോടതി
കോടതി ലക്ഷ്യമല്ലേ ഇറങ്ങാതിരിക്കുന്നത്?
ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ഒരു തന്ത്രമായിരുന്നില്ലേ? അതൊരു നാടകമായിരുന്നില്ലേ ബോച്ചെ? ബോച്ചെ അതൊരു നാടകമായിരുന്നില്ലേ?
കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി എന്നുള്ളൂ.
പ്ലീസ്. അതൊരു നാടകമായിരുന്നു. ഇപ്പൊ ഹൈക്കോടതി വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട് കേസ്.
News desk Magnavision.